അറബിക്കടലിൻ റാണിയെന്നാൽ അറബിപ്പൊന്നും കൂടിയുള്ളതാ. അറബിക്കടലിൻ റാണിയെന്നാൽ അറബിപ്പൊന്നും കൂടിയുള്ള. കുണുങ്ങി കുണുങ്ങി കൊഞ്ചി കുഴഞ്ഞാടി, കുണുങ്ങി കുണുങ്ങി കൊഞ്ചി കുഴഞ്ഞാടി, ഇണങ്ങിയും പിണങ്ങിയും മനസ്സിലെ കൊടുക്കും കണ്ട് രണ്ട് കണ്ണ്.
ഒരു കാലത്ത് കൊച്ചിയിലെ മുസ്ലിം വീടുകളിൽ പല ചടങ്ങുകൾക്കും ഉയർന്നു കേട്ടിരുന്ന ഒന്നായിരുന്നു കൈകൊട്ടിപ്പാട്ട്. ഇന്നത്തെ തലമുറയ്ക്ക് അത്ര പരിചിതമല്ലാത്ത ഈ പൈതൃക കലയെ വീണ്ടും അരങ്ങിലെത്തിക്കുകയാണ് കൊച്ചി മട്ടാഞ്ചേരിയിലെ ഒരു കൂട്ടം കലാസ്നേഹികൾ.
Kochikkaarude Kaikottippaattu ഇതാണിപ്പോൾ എല്ലാവരും എല്ലാവരും കാണാൻ വേണ്ടി ഇരിക്കുന്നൊരു സംഭവം. ഇതിൻ്റെ തുടക്കം ഞാനും എൻ്റെ സുഹൃത്ത് അനീഫ അക്കാരി എന്ന് പറയും. നമ്മളുടെ ഇടയിലും ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനീഫ അക്കാരിൻ്റെ ഒരു സുഹൃത്ത് ഒരു വീഡിയോ അയച്ചു കൊടുക്കണതാണ്, ഇങ്ങനെ മലബാർ ഏരിയയിൽ കൈകൊട്ടിപ്പാട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അത് എനിക്ക് കാണിച്ചു തരണതാണ്. അപ്പം ഞാനത് കണ്ടിട്ട് പറഞ്ഞ്, എന്തുകൊണ്ട് നമ്മുടെ കൊച്ചിയിൽ നിന്ന് ഉള്ള കലാകാരന്മാരെ ഒരുമിപ്പിച്ചൊരു കൈകൊട്ടിപ്പാട്ടിന് തുടക്കം കുറിച്ചുകൂടാ എന്നപ്പോൾ അനീഫ പറഞ്ഞു, അതിന് സാധിക്കുമോ? ഞാൻ പറഞ്ഞാൽ സാധിക്കും. അപ്പോൾ പുള്ളിക്ക് പത്ത് വർഷം ഇരുപത്തേഴ് വർഷം ഗൾഫിൽ ഉണ്ടായിരുന്ന കാരണം ഇവിടെ ആരെയും പരിചയമില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അതൊന്നും നോക്കണ്ട, ഞാൻ വേണ്ടതുപോലെ കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. കൈകൊട്ടിപ്പാട്ടെന്ന് പറഞ്ഞാൽ സാധാരണ ഇത് ആളുകൾ പറയുന്നത് പിന്നെ ഉമ്മമാരെ പാട്ടാണ്, പിന്നെ ഒരു വിഭാഗത്തിൻ്റെ പാട്ടാണ്, അങ്ങനെയൊക്കെ ഒരു ഇതാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ പല പ്രശ്നങ്ങളും ഇന്ന് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ അതൊരു മാറ്റം വരുത്തണം. എങ്ങനെ? കൊച്ചിക്കാരായ നമ്മളെല്ലാവരുടെയും കൈകൊട്ടിപ്പാട്ട്, അതിന് ജാതി മതഭേദം തന്നെ കൊച്ചിക്കാരുടെ കൈകൊട്ടിപ്പാട്ടായിട്ട് നമുക്ക് തുടക്കം കുറിക്കാം എന്ന് പറയുന്നത്. അങ്ങനെ അതിന് ഞാനൊരു പേരും പറഞ്ഞു കൊടുത്ത്. കൊച്ചിയുടെ കൈകൊട്ടിപ്പാട്ടെന്ന് പറയുമ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ട് വരെ അതിൻ്റെ അവകാശികളായി. അപ്പോൾ ഞാൻ പറഞ്ഞു കൊച്ചിയുടെ കൈകൊട്ടിപ്പാട്ട് വേണ്ട, കൊച്ചിക്കാരുടെ കൈകൊട്ടിപ്പാട്ട്. അപ്പോൾ യഥാർത്ഥ കൊച്ചിക്കാരൻ നമ്മളാണല്ലോ. അങ്ങനെയാണ് കൊച്ചിക്കാരുടെ കൈകൊട്ടിപ്പാട്ടിന് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ നമ്മുടെ ഇതിൽ കെ ജെ വന്ന്, അതോടൊപ്പം നമുക്കൊരു ഹൈന്ദവരും കൂടെ എൻ്റെ അങ്ങനെയല്ല ഒരു മതേതരത്താവുള്ളൂ. അപ്പോൾ എൻ്റെ അറിവിൽ ഒരു സുഹൃത്തുണ്ട്, രാജീവ് വള്ളുരുത്തി. പുള്ളി പിന്നെ എല്ലാ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിൽക്കണതാണ്. അപ്പോൾ ഞാൻ പറയുന്നൊരു പണിയാ, നമുക്ക് രാജീവ് വള്ളുരുത്തിനെ ഒപ്പം കൂട്ടാം. അങ്ങനെ കെ ജെ ആൻ്റണി, രാജീവ് വള്ളുരുത്തി, അനീഫ് അക്കാരി, പിന്നെ നമ്മുടെ സുഹൃ മറ്റൊരു സുഹൃത്ത് മെഹബൂബ്, കായിക്കാൻ്റെ മെഹബൂബ് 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 നമ്മളെല്ലാവരും കൂടെ ഇതായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ ഇതിന് നേതൃത്വം, കലാകാരന്മാർക്ക് നേതൃത്വം കൊടുക്കാൻ പറ്റിയ അത്യാവശ്യം നല്ലൊരു ആൾ വേണമല്ലോ. അങ്ങനെയാണ് നമ്മുടെ നവാസ് മെയ്തു ഗായകനാണ് പുള്ളി. ആ പുള്ളി ഒരുപാട് ആൽബം ചെയ്തിട്ടുണ്ട്, സംഗീതം ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ നല്ല അറിയപ്പെടുന്നൊരു വ്യക്തിയാണ്. അപ്പം അങ്ങനെ ഈ നവാസ് മൊയ്തുവിനെ പോയി കണ്ട് നവാസ് മൊയ്തുവിനെ വിളിപ്പിക്കണാണ് നമ്മൾ ചെയ്തത്. നവാസ് മൊയ്തു വന്ന് നവാസ് മൊയ്തുമായിട്ട് സംസാരിച്ച് അപ്പം ആ പുള്ളിക്കാരനേക്കും അത് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയാണ് പിന്നെ മറ്റു കലാകാരന്മാരെയൊക്കെ വിളിച്ച് ഒരു മീറ്റിംഗ് നടത്തി ഇങ്ങനൊരു കൈകൊട്ടിപ്പാട്ടുമായിട്ട് മുന്നോട്ട് പോയത്. കൊച്ചിയിൽ ഒരുപാട് കലകൾ മൺമറഞ്ഞു പോകുന്നുണ്ട്. ഇപ്പോൾ ഈ കലയോടൊന്നും ആൾക്കാർക്ക് വലിയ താല്പര്യമില്ലാത്തൊരു ഇതിലാണ്. മറ്റു വിഷയങ്ങളിലൊക്കെയാണ് ജനങ്ങളുടെ ഇത്. അപ്പോൾ അങ്ങനെ നമ്മൾ കല വരുമ്പോഴല്ലേ മനസ്സിന്, ജനങ്ങളുടെയൊക്കെ മനസ്സിലൊക്കെ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് ഈ കല ഉയർത്തിക്കൊണ്ടുവരാന്നുള്ള രീതിയിൽ മുൻകൈ എടുക്കുന്നത്. നമ്മൾ വേറെ കുറേ കലാകാരന്മാരെ സമീപിച്ച് ഈ ചീഫ് കോർഡിനേറ്ററിനാ, അപ്പം അവർക്കൊക്കെ ഒരു മടിമാതിരി ഇത് കൈകൊട്ടിപ്പാട്ടല്ലേ എന്നുള്ളൊരു ഒരു ഒരു പുച്ഛത്തോടെ അവർ പറഞ്ഞെങ്കിലും, പക്ഷേ ഇതിനോട് ആത്മാർത്ഥമുള്ള കലാകാരന്മാർ, ഈ നവാസ് മൊയ്തുവിനോട് ആത്മാർത്ഥമായിട്ട് നിൽക്കാനുള്ള കലാകാരന്മാർ, ഒരു സ്രാജ്, പിന്നെ അതുപോലെ തന്നെ പിന്നെ നവാസ് മണലോടി, അങ്ങനെ കുറേ കലാകാരന്മാരുണ്ട്, റിയാസ്, അങ്ങനെ കുറേ കലാകാരന്മാർ അവരെല്ലാം ഇങ്ങോട്ട് മുന്നോട്ട് വന്നു. കലാകാരന്മാരാണെങ്കിൽ തന്നെ പല ജോലിയും പല ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരുണ്ട്, കൂലിപ്പണിക്കാർ, സാധാരണ സാധാരണക്കാരായിട്ടുള്ള കലാകാരന്മാരാണ്, വലിയ ലെവലിൽ നിൽക്കുന്ന കലാകാരന്മാരാണ്. അപ്പം അവർക്കും ഒരു ഇത് കണ്ടിട്ടൊരു ഉപജീവന മാർഗം ഉണ്ടാവണം എന്നുള്ളൊരു രീതിയിലാണ് അവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടും ഇതിന് തുടക്കം കുറിച്ചത്.
കേട്ടോളൂ കേട്ടോളൂ, കണ്ണ് രണ്ട് കണ്ണിറയെ കണ്ടോളൂ കണ്ടോളൂ, കാതു മുഴുവൻ നിങ്ങൾ കേട്ടോളൂ കേട്ടോളൂ, കുട്ടി പാടും പാട്ടിൻ വരികൾ നിങ്ങൾ കാതോർത്തോളൂ കാതോർത്തോളൂ.
ഞാൻ ഒരു മുപ്പത്തഞ്ച് വർഷക്കാലത്തോളമായി ഗാനമേള ഫീൽഡിൽ. അതിനുശേഷം ഒരുപാട് ആൽബംസ് സ്വന്തമായിട്ട് രചനയും സംഗീതവും ആലാപനമൊക്കെ ചെയ്ത് ഒരുപാട് ആൽബങ്ങളൊക്കെ ഇറക്കിയപ്പോൾ പിന്നെ ഓണപ്പാട്ടും ഡിവോഷണൽ സോങ്സും അല്ലാതെ മറ്റുള്ള പാട്ടുകളൊക്കെ ആയിട്ട് ഇറക്കിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ ചെറുതായിട്ട് അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് ഈ നമ്മുടെ ഈ ചെയർമാനും നമ്മുടെ സെക് പിന്നെ ട്രഷററും അവരുടെ ആശയങ്ങളാണ് ഉൾക്കൊണ്ടത്. അപ്പോൾ അവർ ഫസ്റ്റ് തന്നെ ഇതിനൊരു മേൽനോട്ടം വഹിക്കാൻ ഒരാൾ വേണമല്ലോ. അങ്ങനെ അവർ കണ്ടെത്തിയത് തന്നെയാണ്. കൊച്ചിയിൽ നിന്നും ഒരുപാട് കാലഹരണപ്പെട്ടു പോയ ഒരു സംഭവമാണ്. നമ്മളൊക്കെ കുഞ്ഞിനാൾ മുതൽ നമ്മൾ ആദ്യമേ കേട്ടു വളർന്ന സത്യം പറഞ്ഞ ഈ പാട്ടുകളാണ്. കാരണം കല്യാണ വീടുകളിൽ വീട്ടുകാർ കൊണ്ടുപോകുമ്പോൾ ഇത് കാണുമ്പോൾ നമ്മൾ അവരൊപ്പം പോയി നിന്നിട്ടുണ്ട്, ഇത് കേട്ടിട്ടുണ്ട്. പിന്നീട് നമ്മൾ വളർന്നു വലുതായി സിനിമാ പാട്ടുകളിലോട്ടൊക്കെ കടന്ന് നമ്മൾ ഇതിലോട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് പിന്നെ ഇത് കാണാൻ പറ്റാണ്ടായി. പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് കേൾക്കുന്നത് പറ വന്ന ചിത്രത്തിലാണ്. അതിൻ്റെ അത് വന്നപ്പോൾ നമുക്കൊക്കെ ഒരു ആശയം വന്നത്, ഈ സംഭവം നശിച്ചു പോയി, ഇനിയും നമുക്കിത് കൊണ്ടുവരണമെന്നുള്ള ആ ഈ ഒരു അവസരത്തിൽ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ആശയം കൊണ്ട് ഇവർ വന്നത്, നമുക്ക് Navas Moidhu നമുക്ക് ഇങ്ങനെ സംഭവം ചെയ്യണം, എന്താണ് നിൻ്റെ അഭിപ്രായം? ഞാൻ പറഞ്ഞു വളരെ നല്ല അഭിപ്രായമാണ്, എനിക്ക് വളരെയധികം യോജിപ്പുള്ളൊരു കാര്യമാണ്. കാരണം ഇത് ആവശ്യമാണ്. നമ്മളെ കൊച്ചിയിൽ ഇത് മാത്രമില്ല, എല്ലാ സംഭവങ്ങളുണ്ട്. ഈ ഒരു സംഭവം വന്നാൽ കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ എല്ലാ ജനങ്ങളും ഇപ്പം ഈ നിമിഷം വരെ, ഈ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് വരെ എനിക്ക് കോൾ വന്നിട്ടിരിക്കുകയാണ്, എപ്പോഴാണ് തുടങ്ങണം എപ്പോഴാണ്. അന്നത്തെ പാട്ടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ വടക്കേലെ പാത്ത് കേട്ടിട്ടില്ലേ, പറവേല വടക്കേലെ പാത്തൂനെ വെമ്പിട്ട ആ ഒരു സ്റ്റൈലായിരുന്നു അന്ന് അവർ. അന്ന് വെച്ചൊരു ഒരു കല്യാണ വീടുകളിലാണ് ഏറ്റവും കൂടുതൽ നടക്കണം. ആ കല്യാണ വീടുകളിൽ നിന്ന് അവർ പാടി തുടങ്ങിയാൽ ഇന്നത്തെ പേപ്പറിലൊക്കെ ഉണ്ടായി അതിനെക്കുറിച്ച് അവർ ആ പിന്നെ ആ അത്തായ പിന്നെ അറമുറിക്ക് ചെക്കൻ പെണ്ണോ അല്ലെ ചെക്കൻ കുളിച്ചൊരുങ്ങി വന്ന മുതൽ ആ കല്യാണം തീർന്ന് അവർ അറമുറി കയറ്റുന്ന വരക്കുള്ള പാട്ടുകളാണ് അവർ ചിട്ടപ്പെടുത്തുന്നത്. പക്ഷേ നമ്മൾ ആ ഒരു അവരാണ് നമ്മളെ ബേസിക്ക് നമ്മളെ മുമ്പിലെങ്കിലും നമ്മൾ ഇന്നത്തെ ജനറേഷനും ഇന്നത്തെ ജനങ്ങൾക്കും ഇന്നത്തെ കൊച്ചിയിലെ ഒരുപാട് സമൂഹങ്ങളുണ്ട്, ഒരുപാട് ഭാഷ സംസാരിക്കുന്ന ഒരുപാട് ഭാഷ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അവർ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റിയ രീതിയിൽ, എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റിയ രീതിയിലാണ് നമ്മൾ ഈ തവണ ഇപ്പോൾ ഇത് ചെയ്യുന്നത്. ഈ പാട്ടുകൾ അതിൽ ഡിവോ മൂന്നും നമ്മളെല്ലാ മതവിഭാഗക്കാരുടെ പാട്ടുകളും നമ്മളിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കല്യാണ വീടുകളിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ അവർ പറയുന്ന പോലെ ഉള്ള ഇത് തോന്നും, അങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ പോകുന്നത്. പിന്നെ അതുകൂടാതെ ഇതിനുവേണ്ടി ഒരു ടൈറ്റിൽ സോങ് ഞാൻ സ്വന്തമായിട്ട് ചെയ്തിട്ടുണ്ട്. കൊച്ചി കണ്ടോളൂ നിങ്ങൾ, കേട്ടോളൂ നിങ്ങൾ, കൊച്ചിക്കാർ നിങ്ങൾ പേപ്പറിലൊക്കെ കണ്ടു കാണുമായിരിക്കും. ആ പാട്ട് ഞാനാണ് അതിൻ്റെ രചനയും സംഗീതമൊക്കെ ചെയ്ത് ചെയ്തേക്കുന്നത്. അതിപ്പോൾ പല ഹൈ ഹൈലൈറ്റ്സ് ആയിട്ട് ഇരിക്കുകയാണ് കൊച്ചിയിൽ.
കണ്ടോളൂ നിങ്ങൾ, കേട്ടോളൂ നിങ്ങൾ, Kochikkaarude Kaikottippaattu, നമ്മുടെ കൊച്ചിക്കാരുടെ കൈകൊട്ടിപ്പാട്ട്. അറബിക്കടലിൻ റാണിയെന്ന അറബിപ്പൊന്നും കൂടിയുള്ളതാ, അറബിക്കടലിൻ റാണിയെന്ന അറബിപ്പൊന്നും കൂടിയുള്ളതാ.
ഈ അന്യം നിന്ന് പോയ ഈ കല തിരിച്ചു കൊണ്ടുവന്നതിൽ ഞാൻ ഇതിൻ്റെ ഓർഗനൈസേഴ്സിനും കലാകാരന്മാരെ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യണാണ്. ഇതിൻ്റെ തുടക്കം എനിക്ക് തോന്നുന്നു ഒരു പതിനെട്ട് കൊല്ലം മുമ്പ് കുറച്ച് ഉമ്മമ്മമാര് ചെയ്തൊരു ഈ കൈകൊട്ടിപ്പാട്ട് ഞാനത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ബക്രീദ് ഫങ്ഷന് അത് വളരെ ഹിറ്റായിരുന്ന ഒരു പ്രോ കാസറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്. അവരൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പം അത് അവരൊക്കെ നമ്മളെ വിട്ടു പോയി. അത് റിന്യൂ ചെയ്ത് ഈ ഓർഗനൈസേഷൻ ഇങ്ങനെ കൊണ്ടുവന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഈ പരിപാടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിപ്പോൾ നമ്മളൊരു എറൗണ്ട് ഒരു രണ്ടര മാസത്തോളമായി നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു പരിശ്രമത്തിലാണ്. അത് നമ്മുടെ സുഹൃത്തായ ജോസ് പീറ്റർ ഉണ്ട്, നമ്മൾ കീബോർഡിസ്റ്റ്, അദ്ദേഹമാണ് എന്നെ ഇതിൻ്റെ അകത്ത് ക്ഷണിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന വന്നപ്പോൾ എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളെ തന്നെയാണ്, ഈ കൊച്ചി തന്നെയുള്ള കൊച്ചിക്കാർ തന്നെ. വലിയൊരു സന്തോഷമാണ് ഇതിൻ്റെ അകത്ത് വന്നതിലും പങ്കെടുക്കാൻ പറ്റിയതിലും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മുതലുള്ള കാലഘട്ടത്തിലുള്ള ഉള്ളതാണ് ഈ കലാരൂപം. ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പതായപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് പോയി. കാരണം വെച്ചാൽ പഴയ ഉമ്മമാർ അവരാണിത് കൊണ്ട് നടന്നുകൊണ്ടിരുന്നത് വെച്ചത്.
മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ
Um, I came here for the to, to see the um, music to, this evening, and it was a great cultural experience. I recommend it to anyone uh, to, to, to come here and uh, to enjoy the evening. Um, it's it's a, a lovely music and uh, uh, great dancing as well.